എബി, പേടിയാണ് എനിക്ക് ഏഞ്ചലിനെ കുറിച്ച് ഓർക്കുമ്പോ. എനിക്കെന്തെങ്കിലും സംഭവിച്ചാ അവളെ തനിച്ചാവരുത്. ഇവൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ജീവിച്ചത്, ഞങ്ങൾക്ക് വേണ്ടി ഇവളും. പക്ഷെ ഇപ്പോ ഇവളെ വിശ്വസിച്ചേൽപ്പിക്കാൻ വേറെ ആരുമില്ല. പരസ്പരം തുറന്നു പറയാതെ ഒരുപാട് ഇഷ്ടം നിങ്ങൾ ഉള്ളിൽ അടക്കി പിടിച്ച് നടക്കുകയാണെന്ന് ആദ്യം തിരിച്ചറിഞ്ഞത് മാസിയാണ്. നിനക്ക് തരാൻ ഞങ്ങൾ കാത്തുവെച്ച ക്രിസ്മസ് ഗിഫ്റ്റ് ഇവളാണ് എബി, ഏഞ്ചൽ. ഒരുപാട് സങ്കടം അനുഭവിച്ചിട്ടുണ്ട് ഇവള്. ഇനി അതുണ്ടാവരുത്. നിറഞ്ഞ മനസ്സോടെ ഞാൻ തരികയാണ് നിനക്കിവളെ.
എബി വേണ്ട, ഇനി ആ ഹോട്ടലിലെ ജോബിന് എബി പോവണ്ട. അവിടെ എല്ലാവരും എൻ്റെ ആളുകളാ. എനിക്ക് പേടിയാവുന്നു എബി, പ്ലീസ്.
എന്നതാ ഈ പറയുന്നേ? ഇങ്ങനെ പേടിച്ചിരിക്കാൻ നമ്മൾ എന്നാ തെറ്റാ ചെയ്തേ?
പ്ലീസ്. ഇത്ര കാലം കാത്തു പിടിച്ചിട്ടും ഒരു നിമിഷം കൊണ്ട് എനിക്കെൻ്റെ മേഴ്സിയെ.
ഒന്നുമില്ല, നമുക്കൊന്നും സംഭവിക്കില്ല. ഇനിയൊന്നും നമുക്ക് നഷ്ടപ്പെടരുത്. ഇനി വെറുതെ ഓരോന്ന് പറഞ്ഞ് ആനിയമ്മയെ കൂടെ വിഷമിപ്പിക്കണ്ട. പോട്ടെ.
Okay, good night Aby.
Good night.
Good night.
ആ, ഗുഡ് നൈറ്റ്.
കോപ്പ് ഇപ്പൊ പടി മേടിച്ചാലോടാ പന്നി. എഞ്ചാടാ ലേറ്റ് ആയത്?
ആരുടെ കണ്ണിപ്പെടാണ്ടെങ്കിൽ എത്തണ്ടേ ബായി? ആ അതെ ബായി, ബായി എങ്ങനെയും പൊക്കേ അടങ്ങുന്നുള്ള കലിപ്പിലായി എസ് I കൊണാപ്പൻ. ആള് ബോംബാണ്ടാ. ബായിയെ പൊക്കിയ നമ്മയും പൊക്കും. ബായി, ആ പന്നിയുടെ മോള് ഡോണ അവള് പോയിട്ടാ നമ്മുടെ കഞ്ഞുകൂടിയാ മുട്ടിയത്. ബായി, റോസ് വില്ലയിലേക്ക് ഒന്നുകൂടി ഒന്ന് കേറ് ബായി. ഇപ്പോഴാകുമ്പോ കാര്യങ്ങളൊക്കെ എളുപ്പമാണല്ലോ. മേഴ്സിയല്ലേ ചത്തുള്ളൂ. ഏഞ്ചൽ ഇപ്പോഴോടെ ഉണ്ടട്ടാ. ബായി ഒരു കിളിക്കുഞ്ഞിനെ പോലെ അതിനെടുത്തിങ്ങ തന്നാ മതി. ഈ എഡ്ഡി ജീവിച്ചോളാം.
അയ്യോ ശവം, നീ എന്താ കരുതിയത്? കള്ളിന് കഞ്ചാവ് കലക്കി തൊന്ന് എന്നെ കൊണ്ട് ചെയ്യിച്ചതാ നീ. പേഴ്സി എനിക്ക് ഇഷ്ടമായിരുന്നടാ. ആ നീറ്റിലെ ചങ്കീത് ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല.
ബായി അത്
അറക്കും ഞാൻ. എണീറ്റ് പോടാ ശവമേ.